വോട്ട് ചോരിയിൽ കേന്ദ്ര സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഒരിടവേളയ്ക്ക് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം. ഇത് ഹൈഡ്രജൻ ബോംബല്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരായ വെളിപ്പെടുത്തലാണെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ഓരോ തെരഞ്ഞെടുപ്പിലും ദശലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ വോട്ടാണ് വെട്ടിമാറ്റുന്നത്. ഈ ക്രമക്കേട് നടത്തിയവരെ സംരക്ഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിൽക്കുന്നുവെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു രാഹുൽ ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചത്. ജനാധിപത്യത്തെ അട്ടിമറിച്ചവരെ ഗ്യാനേഷ് കുമാർ സംരക്ഷിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. കർണാടകയിൽ വോട്ട് ചേർത്തത് പുറത്തുനിന്നുള്ള ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചാണ്. തട്ടിപ്പ് തുറന്നു പറയാൻ കർണാടകയിലെ വോട്ടർമാരെയും രാഹുൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിച്ചു. വോട്ടൊഴിവാക്കൽ നടക്കുന്നത് സംഘടിതമായ ആസൂത്രണത്തിലാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. രാഹുലിന്റെ ആരോപണത്തിന് ഏറ്റവും മൂർച്ച കൂട്ടുന്ന ഒന്നായിരുന്നു കർണാടകയിലെ രജുര മണ്ഡലവുമായി ബന്ധപ്പെട്ട് നടത്തിയ തുറന്നുപറച്ചിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയതായി രാഹുൽ ഗാന്ധി ആരോപിച്ച മഹാരാഷ്ട്രയിലെ രജുര മണ്ഡലം കോൺഗ്രസിന്റെ പഴയ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ്. വിദർഭ മേഖലയിലെ ചന്ദ്രപൂർ ജില്ലയിലാണ് രജുര. ഇവിടെ 6850 വോട്ടർമാരെ വ്യാജമായി ഓൺലൈൻ വഴി കൂട്ടിച്ചേർത്തതായാണ് രാഹുൽ ഗാന്ധി ആരോപണമുയർത്തിയത്. ചരിത്രപരമായി കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമാണ് രജുര. 1962-ലാണ് രജുര മണ്ഡലം നിലവിൽ വന്നത്. 62-ൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിത്തൽ റാവു ദോദയാണ് വിജയിച്ചത്. തുടർന്ന് പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഇവിടെ വിജയിച്ചിട്ടുണ്ട്. 1972, 1980, 1985, 1999, 2009, 2019 വർഷങ്ങളിൽ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. അതായത് 62-ന് ശേഷം തുടർന്ന് നടന്ന 13 തെരഞ്ഞെടുപ്പുകളിൽ 7 തവണയും രജുര മണ്ഡലത്തിൽ കോൺഗ്രസ് വിജയിച്ചു. ചന്ദ്രപൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് രജുര ഉൾപ്പെടുന്നത്. ബിജെപി നയിക്കുന്ന മഹായുതി സഖ്യം 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുടനീളം തിരിച്ചടി നേരിട്ടപ്പോൾ ചന്ദ്രപൂരിൽ പാർട്ടി 2.6 ലക്ഷം വോട്ടിന് പരാജയപ്പെട്ടു. രജുരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രതിഭ ധനോർക്കർ മുൻ മന്ത്രി സുധീർ മുൻഗന്തിവാറിനേക്കാൾ 58,349 വോട്ടിന് മുന്നിലായിരുന്നു. 6 നിയമസഭാ മണ്ഡലങ്ങളിലും അന്ന് കോൺഗ്രസിനായിരുന്നു ലീഡ്. എന്നാൽ മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രം ആകെ മാറി. ബിജെപിയുടെ വിതോബ ബോംഗ്ലെ കോൺഗ്രസിന്റെ MLA ആയിരുന്ന സുഭാഷ് ധോട്ടെ 3054 വോട്ടുകൾക്ക് തോൽപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയത്തിന് ശേഷം വ്യാപകമായി വോട്ട് കൃത്രിമം നടത്തിയാണ് ബിജെപി ഇവിടെ ജയിച്ചതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിലുള്ള 6 മാസ കാലയളവിൽ രജുര മണ്ഡലത്തിലെ വോട്ടർമാരുടെ എണ്ണം 55,000 വർദ്ധിച്ചിരുന്നു.
2024 ഒക്ടോബർ 1-നും 15-നുമിടയിൽ 11,667 വോട്ടർമാർ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തത് വിവാദമായി. കോൺഗ്രസ് സ്ഥാനാർത്ഥി സുഭാഷ് ധോട്ടെ പരാതി നൽകിയതിനെ തുടർന്ന് 6853 പേരുകൾ നീക്കി. ഈ സംഭവത്തിൽ പോലീസ് FIR register ചെയ്തെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. വ്യാജ രജിസ്ട്രേഷനുകൾക്കായി ഉപയോഗിച്ച IP വിലാസങ്ങൾ, ഇമെയിൽ IDകൾ, മൊബൈൽ നമ്പറുകൾ എന്നിവ വെളിപ്പെടുത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നൽകിയിട്ടില്ലെന്ന് കോൺഗ്രസ് വക്താവ് അതുൽ ലോണ്ടെ പറയുന്നു. പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ബിനാമി പേരുകൾക്ക് തെലങ്കാനയിലും ഉത്തർപ്രദേശിലും വിലാസങ്ങളുണ്ടെന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു.